North Malabar Chamber of Commerce ആതിഥ്യം വഹിക്കുന്ന ബീച്ച് റൺ ഫെബ്രുവരി 1-ന്. 21 കിലോമീറ്റർ മാരത്തോണിന് 1,30,000 രൂപയാണ് ഒന്നാം സമ്മാനം. സംസ്ഥാനം ഉറ്റുനോക്കുന്ന ബീച്ച് റണ്ണാണ് കണ്ണൂരിലേതെന്ന് ചേംബർ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കായിക ഭൂപടത്തിൽ കണ്ണൂരിനെ കേരളത്തിന്റെ ഹബ്ബായി മാറ്റുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് North Malabar Chamber of Commerce beach run ഒരുക്കുന്നതെന്ന് president Sachin Suryakant മച്ചേഖ പറഞ്ഞു. ബീച്ച് റണ്ണിന്റെ ഒൻപതാമത് എഡിഷനാണ് ഫെബ്രുവരി 1-ന് നടക്കുക. ഇന്ത്യൻ അത്ലറ്റ് ജിൻസൺ ജോൺസണാണ് ഈ വർഷത്തെ ബീച്ച് റണ്ണിന്റെ ബ്രാൻഡ് അംബാസിഡർ. ഞായറാഴ്ച രാവിലെ 5 മണിക്ക് പയ്യാമ്പലം പാർക്കിൽ നിന്നാണ് ബീച്ച് റൺ ആരംഭിക്കുക.
Tomorrow we are having our ninth edition of Kannur Beach Run. ഞങ്ങൾ തുടങ്ങിയത് 2015-ൽ തുടങ്ങിയ ബീച്ച് റണ്ണാണ്. ഇത് നയൻത്ത് എഡിഷനാണ്. I think കോവിഡിൽ ഒന്നോ രണ്ട് കൊല്ലം ഉണ്ടായിട്ടില്ല. ബാക്കി every year we have been having it continuously. So we are very happy to have the ninth edition tomorrow on 1st February. This time Jinson Johnson is our brand ambassador. He's an Olympian and 1500 meters champion ആണ് ഇന്ത്യൻ്റെ. അതിനാണ് ഞങ്ങളൊരു basic idea is, one of the ideas is to promote sports and especially running in Kerala, especially in North Malabar.
ഇന്ന് കണ്ണൂരിൻ്റെ മുഖമുദ്ര വേൾഡ് ലെവലിലുള്ള എല്ലാ മാരത്തോൺ ഇവൻറ്റിലും ഇത് മാപ്പിൽ നമ്മൾ ഈ റണ്ണ് വരുന്നുണ്ട്. നമ്മൾ ഈ റണ്ണ് ചെയ്യുന്നത് വളരെ പ്രൊഫഷണലായിട്ടും എങ്ങനെയാണ് വലിയ മാരത്തോൺ ചെയ്യുന്നത് അതേ സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട്, അതായത് ചിപ്പുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഒരാൾ 3 കിലോമീറ്ററോ 10 കിലോമീറ്ററോ 21 കിലോമീറ്ററോ പോയാലും അവർ ടൈമിംഗ് ഒക്കെ അവരെ മൊബൈലിലേക്ക് വരികയും അവർക്ക് ഓൺലൈൻ എങ്ങനെയാണ് മറ്റുള്ള മാരത്തോൺ നടക്കുന്നത് അതേ പ്രൊഫഷണൽ വേയിലാണ് നമ്മൾ ഈ കണ്ണൂർ മാരത്തോൺ നടക്കുന്നത്.
പയ്യാമ്പലത്ത് നിന്ന് തുടങ്ങി പയ്യാമ്പലത്ത് തന്നെ സമാപിക്കുന്ന രീതിയിലാണ് ഹാഫ് മാരത്തോൺ ക്രമീകരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 8 സീസണുകളും ജനങ്ങൾ ആവേശത്തോടെയാണ് സ്വീകരിച്ചതെന്നും സംസ്ഥാനത്തെ തന്നെ ഏറ്റവും ശ്രദ്ധാകേന്ദ്രമായ ബീച്ച് റണ്ണായി North Malabar Chamber of Commerce സംഘടിപ്പിക്കുന്ന ബീച്ച് റൺ മാറിയിട്ടുണ്ടെന്നും സംഘാടകർ പറഞ്ഞു. 21 കിലോമീറ്റർ മാരത്തോണിന് ഒന്നാം സമ്മാനമായി 1,30,000 രൂപയാണ് ലഭിക്കുക. രണ്ടാം സ്ഥാനത്തിന് 85,000 രൂപയും മൂന്നാം സ്ഥാനത്തിന് 40,000 രൂപയും നൽകും. 10 കിലോമീറ്റർ മാരത്തോണിന് ഒന്നാം സമ്മാനത്തിന് 30,000 രൂപയാണ് ലഭിക്കുക. വെറ്ററൻസ് 10 കിലോമീറ്റർ ഒന്നാം സ്ഥാനത്തിന് 20,000 രൂപയും 3 കിലോമീറ്റർ ഹെൽത്ത് റണ്ണിന് 5,000 രൂപയും ഒന്നാം സമ്മാനമായി ലഭിക്കും. ബീച്ച് റണ്ണിന്റെ ഓട്ടം പൂർത്തിയാക്കുന്ന ആളുകൾക്കെല്ലാം മെഡലും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്യുമെന്നും സച്ചിൻ സൂര്യകാന്ത് പറഞ്ഞു. Vice president Hanish K Vaniyankandi, joint secretary AK Rafeeq എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.